രാഷ്ട്രീയമായ വെല്ലുവിളികളെ ഫലപ്രദമായി നേരിട്ട് സിപിഎം മുന്നോട്ടു പോകുമെന്നും തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ ജില്ലയിലെ വിജയമേധാവിത്വം പാർട്ടിയും മുന്നണിയും നിലനിർത്തുമെന്നും കെ.വി. അബ്ദുൾ ഖാദർ പറഞ്ഞു. ജില്ലാ സെക്രട്ടറിയായി തെരഞ്ഞെടുക്കപ്പെട്ട ശേഷം സിസിടിവിയോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം.
24-ാം പാർട്ടി കോൺഗ്രസിന്റെ ഭാഗമായിട്ടുള്ള തൃശൂർ ജില്ലാ സമ്മേളനം പുതിയ സെക്രട്ടറിയായി കെ.വി. അബ്ദുൽ ഖാദറിനെ തെരഞ്ഞെടുത്തിരിക്കുകയാണ്. സഖാവ് അബ്ദുൽ ഖാദർ ഇപ്പോൾ നമുക്കൊപ്പമുണ്ട്. പുതിയ സ്ഥാനലബ്ധിയിൽ താങ്കളുടെ ആദ്യ പ്രതികരണം എങ്ങനെയാണ്?
തൃശ്ശൂർ ജില്ലയിലെ സിപിഐഎം വളരെ വലിയ പോരാട്ടങ്ങളിലൂടെ വളർന്നു വന്നൊരു പ്രസ്ഥാനമാണ്. 964-ലാണ് സിപിഐഎം ഉണ്ടാകുന്നത്. പാർട്ടിയുടെ ജനനഘട്ടത്തിൽ തന്നെ ഭരണാധികാരികളുടെ അടിച്ചമർത്തലുകൾ നേരിട്ടുകൊണ്ടാണ് വളർന്നു വന്നത്. പാർട്ടിയുടെ സംസ്ഥാന, ജില്ലാ, പ്രാദേശിക നേതാക്കളെയെല്ലാം ചൈനീസ് ചാരന്മാർ എന്ന് ആക്ഷേപിച്ചുകൊണ്ട് ജയിലിലിട്ടു. അടിയന്തരാവസ്ഥ കാലത്ത് പാർട്ടിയുടെ പ്രമുഖരായിട്ടുള്ള നേതാക്കളെയെല്ലാം തടവറയിൽ പാർപ്പിച്ചു. അത്തരം വെല്ലുവിളികളെയും കടന്നാക്രമണങ്ങളെയും നേരിട്ടുകൊണ്ട് വളർന്നു വന്ന സിപിഐഎം തീർച്ചയായും വർത്തമാനകാലത്തെ വെല്ലുവിളികളെയും നേരിടാനുള്ള കരുത്ത് പാർട്ടിക്കുണ്ട്. അതിനെ നേരിട്ടുകൊണ്ട് രാഷ്ട്രീയവും നിയമപരവുമായിട്ട് അത്തരം പ്രശ്നങ്ങൾ നേരിട്ടുകൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയും. വരാനിരിക്കുന്ന തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ ജില്ലയിലെ ഇടതുപക്ഷം വലിയ വിജയം നേടും എന്ന ഉറച്ച വിശ്വാസം ഞങ്ങൾക്കുണ്ട്. അതിനായിട്ടുള്ള മുന്നൊരുക്കങ്ങൾ പാർട്ടി ആരംഭിച്ചു കഴിഞ്ഞു. എല്ലാ വാർഡുകളിലും പാർട്ടി പ്രവർത്തകരുടെ സജീവമായിട്ടുള്ള വിന്യാസവും ഇടപെടലും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ജില്ലാ കമ്മിറ്റിക്ക് തീർച്ചയായിട്ടും പുതിയ കാലത്തെ വെല്ലുവിളികളെ നേരിടാൻ കഴിയുമെന്ന ഉറച്ച വിശ്വാസം എനിക്കുണ്ട്.
അതിനൊപ്പം തന്നെ ഒരുപാട് സങ്കീർണത തൃശ്ശൂരിൽ നിലനിൽക്കുന്നുണ്ട്. ഇപ്പോൾ തൃശ്ശൂരിലെ ബിജെപിയുടെ വിജയം, അതുപോലെ തന്നെ കരുവന്നൂർ റിപ്പോർട്ടിനകത്ത് തന്നെ ചർച്ച ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അത്തരം വിഷയങ്ങൾ ഭാവിയിൽ ഉണ്ടാകാതിരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എന്ത് തരം മുന്നൊരുക്കങ്ങളാണ്?
തൃശ്ശൂരിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ബിജെപിയുടെ വിജയം തീർച്ചയായിട്ടും വലിയൊരു തിരിച്ചടി തന്നെയായിരുന്നു. പക്ഷേ ഇപ്പോൾ ജനങ്ങൾ തിരിച്ചറിയുന്നുണ്ട്. ഇപ്പോൾ വലിയ പ്രതീക്ഷ ജനങ്ങൾക്ക് നൽകിയിട്ടാണ് സുരേഷ് ഗോപി ഇവിടെ എംപി ആയത്. അദ്ദേഹം ഇപ്പോൾ കേന്ദ്രമന്ത്രിയാണ്. ഇപ്പം ഞങ്ങൾ ചോദിക്കുകയാണ്, എന്താണ് ഈ നാട്ടിലെ ജനങ്ങൾക്ക് എംപി എന്നുള്ള നിലയിൽ അദ്ദേഹം നൽകുന്ന സേവനം? ഇതാണോ ഈ പിന്നെ മണ്ഡലത്തിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്നത്, ഈ ജില്ലയിലെ ജനങ്ങൾ ആഗ്രഹിച്ചത്? ഇപ്പം ജനങ്ങൾ ആഗ്രഹിച്ചത് നൽകാൻ ശ്രീ സുരേഷ് ഗോപിക്ക്, ബിജെപിക്ക് കഴിഞ്ഞിട്ടില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിനെതിരായിട്ടുള്ള വികാരം ജനങ്ങളിലുണ്ട്. ശക്തമായിട്ടുള്ള ക്യാമ്പയിനിലൂടെ ഇത് ജനങ്ങളിൽ എത്തിച്ച് മുന്നോട്ട് പോകാൻ ഞങ്ങൾക്ക് കഴിയും. അതിനുള്ള കേഡർ ശേഷിയും ബഹുജന സ്വാധീനവും സിപിഐഎമ്മിനുണ്ട്. അതുമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോകും.